ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഏലിയ പ്രവാചകന്റെ വലിയ ഒരു ഓട്ടത്തെക്കുറിച്ചാണ് ഒന്നാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നത്. ദൈവം അഗ്നിയിറക്കി ബലി സ്വീകരിച്ച കാർമൽ മലയിൽ നിന്നും ദൈവത്തിന്റെ മലയെന്നറിയപ്പെടുന്ന ഹൊറേബ് മലയിലേക്കുള്ള ഒരു വലിയ ഓട്ടമാണ്. കാരണം അഹാബ് രാജാവിന്റെ പത്നി ജസബൽ രാജ്ഞി തീരുമാനമെടുത്തു, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. കാരണം തന്റെ 450 പ്രവാചകന്മാരെയാണ് ഏലിയ പ്രവാചകനും കൂട്ടരും വധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവന് പകരം വീട്ടിയിട്ട് താൻ അടങ്ങും. ഇതുകൊണ്ട് ഏലിയ പ്രവാചകൻ പേടിച്ചു ഓടുകയാണ് ദൈവത്തിന്റെ മലയായ ഹൊറേബിലേക്ക്. അവിടെ എത്തിയപ്പോൾ ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുക, ഞാനിതാ നിന്നെ കടന്നു പോകുക, ഇതിലൂടെ പോകുക. പ്രാർത്ഥനയോടുകൂടെ കാത്തിരിക്കുമ്പോൾ അതിശക്തമായ കൊടുങ്കാറ്റുണ്ടാകുന്നുണ്ട്. എന്നാൽ ആ കൊടുങ്കാറ്റിൽ ഏലിയ ദൈവത്തെ കാണുന്നില്ല. അതിനുശേഷം വലിയ ഭൂകമ്പമുണ്ടാകുന്നു, അതിലും ദൈവത്തെ കാണുന്നില്ല. അതിനെ തുടർന്ന് വലിയ അഗ്നി ഉണ്ടാകുന്നു, എന്നാൽ അതിലും ദൈവത്തെ ഏലിയ കണ്ടില്ല. അതിനുശേഷം മൃദുവായിട്ടുള്ള ഒരു കാറ്റടിക്കുന്നു. ആ കാറ്റിൽ ഏലിയ ദൈവത്തെ ദർശിക്കുന്നു. നമ്മെ പേടിപ്പെടുത്തുന്നതാണ് ആദ്യം പറഞ്ഞ മൂന്ന് കാര്യം. ഭയപ്പെടുത്തുന്നതൊന്നും നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യില്ല എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഇത് നമുക്ക് നൽകുന്നത്. നീ നിന്റെ ദൈവത്തെ കാണണമെങ്കിൽ ശരീരവും മനസ്സും സ്വസ്ഥമാക്കി ശുദ്ധമാക്കി സൂക്ഷിക്കണം എന്നുള്ള കാര്യമാണ് ഈ വചനം നമ്മോട് പറയുന്നത്. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോഴും ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധത കാത്തുപാലിക്കേണ്ടവരാണ് നമ്മളെന്ന് വചനം അടിവരയിട്ട് പറയുക. എന്നിട്ട് ഇത്തിരി കാര്യമായിട്ട് തന്നെ കർത്താവ് പറയുന്നു, നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാണെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക. രണ്ട് കണ്ണുകളോടും കൂടെ നരകത്തിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഒറ്റ കണ്ണനായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നത്. പിന്നെയും പറയുക, നിന്റെ വലത് കരം നിനക്ക് പാപഹേതുവാണെങ്കിൽ അത് വെട്ടിക്കളയുക.
രണ്ട് കരങ്ങളോടും കൂടെ നരകത്തിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഒറ്റ കയ്യനായിട്ട് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഈ വലത് എന്ന് പറയുമ്പോൾ അത് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കേണ്ടതാണ്. നമ്മളൊരു കാഴ്ച, അത് തിന്മയുടെ കാഴ്ചയാണെങ്കിലും ഒരു കണ്ണുകൊണ്ടല്ല കാണുന്നത്, രണ്ട് കണ്ണും കൊണ്ട് കാണും. എന്നിട്ടും ക്രിസ്തു പറയുക, വലത് കണ്ണ്, ഒരു കണ്ണ് മാത്രം എങ്ങനെ പാപഹേതുവായിട്ട് മാറും എന്നുള്ളതൊരു ചോദ്യം. നമ്മുടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊന്ന് കാര്യമായിട്ട് കാണുവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്താ? ഒരു കണ്ണടച്ച് മറ്റേ കണ്ണ്, ഇടത്തെ കണ്ണടച്ച് വലത്തെ കണ്ണുകൊണ്ട് മാത്രം നമ്മൾ നോക്കും. ഒരു ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുന്നവർ ചെയ്യുന്ന കാര്യം, മരപ്പണിക്കാർ ഈ മരത്തിൻ്റെ ആ ഒരു മേന്മ നോക്കാനൊക്കെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് നീ നോക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഇടത്തെ കണ്ണടച്ച് വലത്തെ കണ്ണുകൊണ്ട് മാത്രം നോക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിൻ്റെ ലക്ഷ്യം അത് നിൻ്റെ മനസ്സിനെയും ശരീരത്തെയും കളങ്കപ്പെടുത്തുന്നതാകരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അതുപോലെ തന്നെ വലത്തേ കരം അതൊരുവൻ്റെ ബലമാണ്. ഒന്ന് കൈ കൊടുത്തൊരുവനെ നീ ജീവനിലേക്ക് ജീവിതത്തിലേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ അത് അവനെ നിൻ്റെ അടിമയാക്കുന്ന ഒന്നാക്കി മാറ്റരുത്. അതാ വലതുകരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വലതുകരം പാപഹേതുവാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. നമ്മളുടെ സഹായങ്ങളാകട്ടെ, ഒരുവനെ നമ്മൾ രക്ഷിക്കുവാൻ വേണ്ടി നീട്ടുന്ന നമ്മുടെ കരുത്താകട്ടെ, അതൊക്കെ നാളെ ഒരുവനെ നമ്മുടെ അടിമയാക്കി പാപത്തിന് കാരണമാക്കുന്നുവെങ്കിൽ അത് തിന്മയാണ് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തി. അപ്പോൾ വചനം ബിയാറ്റിറ്റ്യൂഡിൽ പ്രത്യേകം പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ ദർശിക്കും. അപ്പോൾ ഹൃദയത്തിൻ്റെ നന്മ, ശുദ്ധത എന്ന് പറയുന്നത് ദൈവത്തെ കാണുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ ഉയർത്തപ്പെടുന്ന തിരുവോസ്തിയിൽ ദിവ്യകാരുണ്യനാഥനെ കാണുവാൻ തക്ക രീതിയിൽ നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ ശുദ്ധീകരിക്കണേ എന്ന പ്രാർത്ഥനയോടെ കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ചർപ്പിക്കാം. അപ്പോൾ ഏലിയ പ്രവാചകനെ പോലെ ദൈവത്തെ ശ്രവിക്കാൻ, അവനെ കാണുവാനും നമുക്കും കഴിയും.